നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും മലയാളി സോക്കറിലേക്ക് സ്വാഗതം. Alvaro Vazquez to Kerala Blasters എന്ന വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിശ്വസനീയമായിട്ടുള്ള അപ്ഡേറ്റ്, അല്ലെങ്കിൽ ഇത് തീരുമാനമായി എന്ന് തന്നെ പറയേണ്ട സാഹചര്യത്തിലാണ് കാര്യങ്ങൾ. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് 81 ശതമാനത്തോളം പേരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ മാത്രം മതി. സോ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിരുന്നു ഒരിക്കൽ അൽവാറോ വാസ്ക്യൂസ്. എന്നാൽ താരം ക്ലബ്ബ് വിട്ടുപോയി. എന്നാൽ ഇപ്പോൾ താരം വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കുമെന്ന റൂമറൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രമുഖ ജേർണലിസ്റ്റ് മാർക്കസ് മർഗുലാവോയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. അതിൽ പറയുന്നത് അൽവാറോ വാസ്ക്യൂസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കെന്നുള്ളത് സത്യമല്ല. അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനെ കെബിഎഫ്സി ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് മാർക്കസ് മർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽവാറോ ടു ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള വാർത്ത സത്യമല്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അൽവാറോ വാസ്ക്യൂസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യത ഇനി ഇല്ല എന്ന് പറയാം. വീഡിയോ അവസാനിക്കാണ്. നന്ദി.